അവിടെ താമസിച്ച് ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുക. പിന്നെ ഡിഗ്രിക്കും PGക്കൊക്കെ പലരും ഹോസ്റ്റലിൽ നിന്ന് പഠിക്കാറുണ്ട്. പക്ഷേ സ്കൂൾ പ്രായത്തിൽ നിങ്ങളൊന്നും അധികം ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചിട്ടില്ല. അപ്പോൾ അതായിരിക്കും ഒരുപക്ഷെ നമ്മൾ തമ്മിലുള്ള ഒരു ചെറിയ ഡിഫറൻസ്. അപ്പോൾ അത് പറയുമ്പോൾ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ അതിൻ്റേതായിട്ടുള്ള ചില ചിട്ടകളുണ്ടാവും, ക്രമങ്ങളുണ്ടാവും, ടൈം ടേബിൾ ഉണ്ടാവും. രാവിലെ കൃത്യം 5 മണിക്ക് എഴുന്നേൽക്കണം. കാരണം ഒരുപാട് കുട്ടികളുണ്ട്. 5 മണിക്ക് എഴുന്നേൽക്കുക എന്ന് പറഞ്ഞാൽ 5 മണിക്ക് തന്നെ എഴുന്നേറ്റാലാണ് എല്ലാവർക്കും ബാത്റൂമിൽ പോകാനും മറ്റു സമയം ഉണ്ടാവില്ല, അല്ലെങ്കിൽ തിരക്കാവില്ലേ. അപ്പോൾ അതുണ്ട്. അതിന് ശേഷം പിന്നെ PT എന്ന് പറയും, നമ്മളെ സ്പോർട്സ് എക്സസൈസ്, അതൊരു 1-1.5 മണിക്കൂർ അതുണ്ട്. അതിന് ശേഷമാണ്, അതിന് മുമ്പ് ചെറിയ കട്ടൻ ചായ മാത്രമേ കിട്ടുള്ളൂ. അതിനുശേഷം നമ്മൾ ക്ഷീണിച്ച് വന്ന് ഫ്രഷ് ആയതിനു ശേഷമാണ് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം പിന്നെ ക്ലാസ് തുടങ്ങും. ക്ലാസ് തുടങ്ങി ഉച്ച വരെ ക്ലാസ്സുള്ളൂ. ഉച്ച കഴിഞ്ഞ് ലഞ്ച് കഴിഞ്ഞാൽ പിന്നെ പഠിക്കാനുള്ള സമയമാണ്. പഠിക്കാനുള്ള സമയം ഒരു 4, 4:30 വരെ. പിന്നെ ഒരു ചായ തരും. അതിന് ശേഷം പിന്നെ കളിക്കാനുള്ള സമയം ഒരു 6:30 വരെ. അതിനുശേഷം വീണ്ടും നമുക്ക് വീട്ടിൽ വന്ന് ഹോസ്റ്റൽ റൂമിൽ വന്ന് നമ്മുടെ ഡ്രസ്സ് അലക്കാനുണ്ടാവും, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടാവും, ക്ലീൻ ചെയ്യാനുണ്ടാവും, അതൊക്കെ ചെയ്യണം. എന്നിട്ട് രാത്രി ഒരു 8 മണിക്ക് ഡിന്നർ. അതിനുശേഷം വീണ്ടും പഠിക്കാനുള്ള സമയം. രാത്രി 10 മണിക്ക് ലൈറ്റ് ഓഫ് ഉണ്ടാവും. പിന്നെ നമുക്ക് അന്ന് ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ മൊബൈൽ ഫോണൊന്നും ഇല്ലാത്തതുകൊണ്ട് ലൈറ്റ് ഓഫ് എന്ന് പറഞ്ഞാൽ പിന്നെ ഏതാണ്ട് പിന്നെ അതോടുകൂടി നമ്മുടെ അന്നത്തെ ദിവസം അവസാനിക്കുകയാണ്, വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പം അങ്ങനെ ഒരു ലൈഫ് സ്റ്റൈൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അല്ലെ ഊഹിക്കാൻ പറ്റുന്നുണ്ടോ? ഊഹിക്കാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, അങ്ങനെ ഒരു ലൈഫ് സ്റ്റൈലിലൂടെ കടന്നു പോയി. ഞാൻ ജസ്റ്റ് ഒന്ന് തുടങ്ങി വെക്കാൻ വേണ്ടി പറഞ്ഞു മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ നിങ്ങളോട് അങ്ങോട്ട് ചോദിക്കാനുള്ളത്, നിങ്ങൾക്കൊക്കെ ഓൾമോസ്റ്റ് ഒരു 16-17 വയസ്സൊക്കെ ആയല്ലോ അല്ലേ? ഓൾമോസ്റ്റ് ചില ആളുകൾ 18-ലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുകയോ, അല്ലെങ്കിൽ വെരി നെക്സ്റ്റ് ഇയർ. അപ്പോൾ നമ്മുടെ നാട്ടിലെ സങ്കല്പം അനുസരിച്ച് ഏജ് ഓഫ് മെച്യൂരിറ്റിയാണ് 18 എന്ന് പറയുമ്പോൾ. You are nearing to it അല്ലേ? നിങ്ങളതിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു മെച്യൂർഡ് അഡൾട്ട് ആയി മാറിക്കൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഭാവിയെക്കുറിച്ച്, കരിയറിനെ കുറിച്ച്, ഏത് മേഖലയിലാണ് ഞാൻ കൂടുതൽ ഫിറ്റിൻ ആവുക എന്നതിനെക്കുറിച്ച് ഏതാണ്ട് ധാരണയായിട്ടുണ്ടോ? ആയിട്ടുണ്ടോ? എന്നാൽ ആവാനുള്ള സമയമായി എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് ഓർമ്മപ്പെടുത്താൻ. ആവാനുള്ള സമയമൊക്കെ ആയില്ലേ? ചെറിയ കുട്ടികളോട് ചോദിച്ചാൽ അവർ പറയും എനിക്ക് എന്താവണം എന്ന് ചോദിച്ചാൽ പോലീസ് ആവണം എന്ന് പറയും അല്ലേ? അല്ലെങ്കിൽ ലിഫ്റ്റ് ഓപ്പറേറ്റർ ആവണം എന്ന് പറയും. അതല്ലെങ്കിൽ ആ നിലയ്ക്ക് എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കുട്ടികൾ പറയാം, ഡ്രൈവർ ആവണമെന്ന് പറയും. കാരണം അവരെ വലിയ രീതിയിൽ ആകർഷിക്കുന്ന ചില കാര്യങ്ങൾ അതൊക്കെയാണ്. നിങ്ങൾ കുറച്ചും കൂടി ഇതേപോലെ പഠിച്ച് മെച്ചുവേർഡായി കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ഇറങ്ങുന്ന സമയം ആയതുകൊണ്ട് നിങ്ങളുടെ ഒരു കരിയർ ഡിറക്ഷൻ ചൂസ് ചെയ്യേണ്ട ഒരു സമയം കൂടിയാണ്. പക്ഷേ അവിടെ എനിക്ക് തോന്നുന്നു ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ഉണ്ടായ ഒരു സാഹചര്യമല്ല ഒരു പക്ഷേ നിങ്ങളെ കാത്തിരിക്കുന്നത്. അതാണ് എനിക്ക് പറയാനുള്ളൊരു കാര്യം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എൻ്റെ അഭിപ്രായമല്ല, അതിനെക്കുറിച്ച് പഠിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യുന്ന ഒരുപാട് ആളുകൾ പറയുന്നൊരു കാര്യമാണ്. ഇപ്പൊ ഞങ്ങളുടെയൊക്കെ തലമുറ എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ രീതിയിലായിരുന്നു ജീവിതത്തെ പല ഘട്ടങ്ങളായിട്ട് മാറ്റിയിരുന്നു. ആദ്യത്തെ ഒരു 20 വർഷത്തോളം പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള സമയം. 20 വയസ്സ് എന്ന് പറയുമ്പോൾ നമ്മളൊരു ഡിഗ്രിയൊക്കെ പാസ്സാവുന്ന സമയം അല്ലേ? അപ്പൊ ആദ്യത്തെ ഒരു 20, ചിലപ്പോൾ ഒരു 25 വരെ പോവാം. PG അല്ലെങ്കിൽ റിസർച്ച് ഒക്കെ ചെയ്ത് വരുമ്പോൾ ഒരു 25, 26 വയസ്സ് വരെയൊക്കെ ആദ്യത്തെ ഒരു 10-25 വയസ്സ് നമുക്ക് കാര്യങ്ങൾ അറിയാനുള്ള, കൂടുതൽ അറിവ് സമ്പാദിക്കാനുള്ള, അതിന്റെ അടിസ്ഥാനത്തിൽ അക്കാഡമിക് യോഗ്യതകൾ നേടാനുള്ള, നമ്മുടെ സ്കിൽ ഡെവലപ്മെന്റിനുള്ള സമയമാണ്. ഓക്കെ, ഈ 25 വർഷത്തിനകത്ത് നമ്മൾ നേടിയെടുത്ത സ്കില്ല് ഉപയോഗിച്ചുകൊണ്ടാണ് പിന്നെയുള്ള ഒരു 25ഓ 30ഓ വർഷം നമ്മൾ ജീവിക്കുന്നത്, നമ്മൾ ജോലി ചെയ്യാൻ പോകും അല്ലേ? അപ്പൊ നമുക്ക് എത്ര വയസ്സായി? ഒരു 55-60 വയസ്സായി. ആദ്യത്തെ ഒരു 25 വർഷം, പിന്നെ ഒരു 25-30 വർഷം, ഒരു 55 വയസ്സൊക്കെ ആവുന്നവരെ. അത് കഴിഞ്ഞാൽ പിന്നെ എന്താവും? നമ്മൾ റിട്ടയർ ആവും. ഇങ്ങനെ ഒരു 3 ഘട്ടമാണ് സാധാരണഗതി ആളുകൾക്ക് ഉണ്ടായിരുന്നത്. ആദ്യത്തെ ഒരു പഠന കാലഘട്ടം, പിന്നെ ഒരു കരിയറിന്റെ കാലഘട്ടം, പിന്നെ ഒരു റിട്ടയർമെന്റ് ജീവിതത്തിന്റെ കാലഘട്ടം. അപ്പോ ഇത് ഏതാണ്ട് എല്ലാവർക്കും വളരെ കംഫർട്ടബിൾ ആയിരുന്നു. കാരണം ആദ്യത്തെ കാലഘട്ടം പഠിച്ചാൽ മാത്രം മതി, ആ പഠിപ്പ് കൊണ്ട് പിന്നീടുള്ള ജീവിതം നമുക്ക് ജീവിച്ച് തീർക്കാം എന്നുള്ളൊരു ധാരണയുണ്ടായിരുന്നു. അപ്പൊ ഇവിടുത്തെ നിങ്ങളുടെ അധ്യാപകർ അവര് 25ഓ 30ഓ വയസ്സ് അല്ലെ അധ്യാപകരായി. അവരൊരു 10-20 വർഷം ചെയ്യേണ്ട ജോലി എന്താ? അധ്യാപനം എന്ന് പറയുന്നൊരു ജോലിയാണ്. നമ്മൾ പോലീസിലാണ് ചേർന്നത് വെച്ചാൽ പോലീസ് എന്ന് പറഞ്ഞാൽ അപ്പൊ അതിൽ ചിലപ്പോൾ കോൺസ്റ്റബിളായി ചേർന്നാൽ ചിലപ്പോൾ SIO DYSPO ഒക്കെ ആയിട്ടാവും റിട്ടയർ ചെയ്യുക. പക്ഷെ ആ മേഖല അതാണ്. ഇങ്ങനെയാണ് ഓരോ മേഖലയിലുണ്ടായത്. പക്ഷെ ഇനി മാഷാവുന്നു, അല്ലെങ്കിൽ വേറെ കുറച്ച് സ്കൂളിൽ നിന്ന് ഹയർ സെക്കൻഡറിയിലേക്ക് പോകുന്നു, ഹയർ സെക്കൻഡറിയിൽ നിന്ന് വേണമെങ്കിൽ കോളേജിലേക്ക് പോകുന്നു. അതൊരു കരിയറാണ്, ഒരേ മേഖലയിലാണ് അല്ലേ? പോലീസിന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, ആദ്യം ഒരു SI കോൺസ്റ്റബിളായിട്ട് തുടങ്ങുന്നു, കുറച്ച് കഴിയുമ്പോൾ കുറച്ചും കൂടി മുതിർന്ന കോൺസ്റ്റബിൾ ആവുന്നു, പിന്നെ ASI ആവുന്നു, SI ആവുന്നു, CI ആവുന്നു, ചിലപ്പോൾ DYSP ആയിട്ടാവും. ജോർജ് സാർ പിരിയുന്ന ഇതിലാണെങ്കിലാ പറയും ആ DYSP rank വാങ്ങിയിട്ടല്ലേ ജോർജ് സാർ പിരിയുന്നത്. അപ്പൊ ആ നിലയിൽ ആരാ ജോർജ് സാറിന് അറിയില്ലേ? ഇല്ലേ? ഓക്കെ, ജോർജ് സാറിന് അറിയാത്ത ആളുകളാണോ? പറഞ്ഞു കൊടുത്തേ.
ഇപ്പൊ മനസ്സിലായോ? ആ ഡയലോഗ് കേട്ടിട്ടില്ലേ? ആ, ഓക്കെ, അതാണ് കരിയർ. സംഭവം മനസ്സിലായോ? അപ്പൊ കരിയറും ജോബും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഒരു പക്ഷേ ജോലി ഉണ്ടാവാം, കരിയർ ഉണ്ടാവില്ല എന്ന് എന്തുകൊണ്ട് പറയുന്നു എന്ന് ചോദിച്ചാൽ ഇതാണ്. നിങ്ങളിപ്പം 10 വർഷം ഏതെങ്കിലും ഒരു മേഖലയിൽ പഠിക്കുന്നു, വളരെ ഡീപ്പായിട്ട് പോകുന്നു, അതിൻ്റെ ഡിഗ്രി വാങ്ങുന്നു, അതിൽ കൂടുതൽ ഗവേഷണ ബിരുദം നേടുന്നു, നല്ല സർട്ടിഫിക്കറ്റുകൾ നേടുന്നു, അതിൽ സ്കിൽ അക്വയർ ചെയ്യുന്നു. അതൊക്കെ കഴിഞ്ഞ് നിങ്ങളൊരു കരിയർ, ഒരു ജോലിയിലേക്ക് പ്രവേശിച്ച്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ജോലിയിലേക്ക് നിങ്ങളൊന്ന് പ്രവേശിച്ചു, ഒരു 2 വർഷം കഴിയുമ്പോഴേക്കും നിങ്ങൾ ഈ പഠിച്ച കാര്യങ്ങൾ മുഴുവൻ വേസ്റ്റ് ആവുന്ന ഒരു അവസ്ഥ വന്നാലോ, ഔട്ട്ഡേറ്റഡ് ആവുന്ന ഒരു അവസ്ഥ വന്നാലോ? ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ചിന്തിച്ചു നോക്കാതിരുന്നാൽ അത്രയും മനസ്സമാധാനം കിട്ടും. കാരണം നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു ഭാവി ഒരുപക്ഷെ അതായിരിക്കും. കാരണം അത്രത്തോളം വലിയ മാറ്റങ്ങളാണ് ഈ സാങ്കേതിക വിദ്യയുടെ ഭാഗമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അത്രത്തോളം വലിയ മാറ്റങ്ങളാണ് സാങ്കേതിക വിദ്യയുടെ ഭാഗമായിട്ട് AI ഒക്കെ വരുന്നതോടുകൂടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.